നമസ്കാരം. ആറന്മുള സ്റ്റേഷൻ പരിധിയിലെ ചരൽക്കുന്ന് ആന്താലിമണ്ണിൽ നടന്ന ഹണി ട്രാപ്പ് പീഡനക്കേസിൽ പോലീസിനെ വലച്ച് റാന്നിക്കാരന്റെ മൊഴി. യുവാവിനെ ഹണി ട്രാപ്പിൽ പെടുത്തി പീഡിപ്പിച്ച ജയേഷ്, ഭാര്യ രശ്മി എന്നിവർക്കും മർദ്ദനമേറ്റയാൾക്കുമിടയിൽ അറിയാക്കഥകൾ ഏറെ ഉണ്ടാകുമെന്നാണ് പോലീസിന്റെ നിഗമനം. പക്ഷേ ഇരു കൂട്ടരും പറയുന്ന പരസ്പര വിരുദ്ധമായ മൊഴികൾ പോലീസിനെ വട്ടം ചുറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്നെ മർദ്ദിച്ചത് താൻ പ്രണയിക്കുന്ന പെൺകുട്ടിയുടെ ബന്ധുവായ മൂന്ന് യുവാക്കൾ ആണ് എന്നാണ് ക്രൂര പീഡനത്തിനിരയായ റാന്നിക്കാരൻ പോലീസിനോട് ആദ്യം പറഞ്ഞത്. ഇത് പ്രകാരം മൂന്ന് യുവാക്കളെ ആറന്മുള പോലീസ് കസ്റ്റഡിയിലെടുത്തുകൊണ്ടുവന്നു. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ ഇവർക്ക് മർദ്ദനത്തിൽ യാതൊരു പങ്കുമില്ലെന്നും മനസ്സിലായി. വീണ്ടും റാന്നിക്കാരനെ ചോദ്യം ചെയ്തപ്പോഴാണ് ജയേഷിന്റെ വീട്ടിൽ നടന്നതായി ചില കാര്യങ്ങൾ പറഞ്ഞത്. റാന്നിക്കാരൻ പറഞ്ഞത് പൂർണ്ണമായി വിശ്വസിക്കാൻ പോലീസ് ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇടതു നെഞ്ചിൽ അമ്മ എന്ന് പച്ച കുത്തിയിട്ടുണ്ട് കേസിലെ പ്രതി ജയേഷ്. രേഷ്മയെ കണ്ടാൽ സാധു പെൺകുട്ടിയാണ്. പക്ഷേ ഇത്രയും ക്രൂരത റാന്നിക്കാരനെ ചെയ്യാൻ എന്താണ് കാരണം? റാന്നിക്കാരനും ജയേഷും സുഹൃത്തുക്കളാണ്. പീഡനത്തിന് ഇരയാക്കപ്പെട്ട alappuzha സ്വദേശിയും റാന്നിക്കാരനുമായി പരിചയമുണ്ടോ? ആലപ്പുഴക്കാരനും ജയേഷുമായും രേഷ്മയുമായും മുൻ പരിചയക്കാരാണോ? റാന്നിക്കാരനെ കെട്ടിത്തൂക്കി മർദ്ദിക്കാൻ സഹായികൾ ആരെങ്കിലും ഉണ്ടായിരുന്നു? ശാരീരിക പീഡനം സൈക്കോ പ്രവൃത്തിയാണോ അതോ മുൻവിരോധം കൊണ്ടുള്ളതാണോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് പോലീസ് നിലവിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. പ്രതിയും പരാതിക്കാരനും വാസ്തവവിരുദ്ധമായ വ്യത്യസ്തമായ മൊഴികൾ നൽകുന്ന ഘട്ടത്തിൽ പോലീസ് ആകെ കുഴങ്ങിയ അവസ്ഥയിലാണുള്ളത്. പരസ്പര വിരുദ്ധമായ മൊഴികൾ പരാതിക്കാരനും പ്രതികളും നൽകുന്നതാണ് നിലവിൽ അന്വേഷണത്തിന് തടസ്സമാകുന്നത്. ഹണി ട്രാപ്പ്, ആഭിചാരം തുടങ്ങിയ വാദഗതികൾ പോലീസ് പൂർണ്ണമായും മുഖവിലക്കെടുത്തിട്ടില്ല. ജയേഷിനൊപ്പം ജോലി ചെയ്തിരുന്നയാളാണ് റാന്നി സ്വദേശി. അതുകൊണ്ടാണ് ഓണാഘോഷത്തിന് വിളിച്ചപ്പോൾ വീട്ടിലേക്ക് പോയതെന്നാണ് പറയുന്നത്. ഓണത്തിന് വീട്ടിലേക്ക് വിളിക്കാൻ തക്കവണ്ണമുള്ള അടുപ്പം ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നുവെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അങ്ങനെ ഒരു അടുപ്പമുള്ള റാന്നിക്കാരൻ മുൻപും ജയേഷിന്റെ വീട്ടിലെത്തിയിരുന്നു. പക്ഷേ ഓണ ദിവസം മാത്രം ഇങ്ങനെ ഒരു ക്രൂര പീഡനം നടക്കാനുണ്ടായ കാരണമാണ് പോലീസ് നിലവിൽ തേടുന്നത്. ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ പിൻ അടിച്ചത് എന്തെങ്കിലും പ്രതികാരത്തിന്റെ ഭാഗമായിട്ടാണോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആലപ്പുഴക്കാരനും ജയേഷും രശ്മിയുമായുള്ള പരിചയം എങ്ങനെയാണ് എന്നത് സംബന്ധിച്ച് പോലീസിന്റെ ഭാഗത്തു നിന്നും സൂചനയില്ല. ആലപ്പുഴക്കാരനും റാന്നിക്കാരനുമായി അടുപ്പമുണ്ടോ എന്നതും വ്യക്തമല്ല. ഇതേക്കുറിച്ച് പോലീസ് കൃത്യമായ വിശദീകരണം നൽകുന്നില്ല. ആഭിചാരക്രിയകൾ എന്നത് റാന്നിക്കാരന്റെ സൃഷ്ടിയാണോ എന്നും പോലീസ് നിലവിൽ സംശയിക്കുന്നുണ്ട്. എന്തായാലും കേരളം ഒന്നാകെ ഞെട്ടിയ ഒരു സംഭവമാണ് ഇന്ന് രാവിലെ പുറത്തു വന്നത്. pathanamthitta യിൽ ഹണി ട്രാപ്പിന്റെ പേരിൽ രണ്ട് യുവാക്കളെ അതിക്രൂരമായി ദമ്പതികൾ പീഡിപ്പിച്ച വാർത്തയാണ് പുറത്തു വന്നത്. ഇരുപത്തി മൂന്നോളം തവണ ജനനേന്ദ്രിയത്തിലടക്കം സ്റ്റാപ്ലർ അടിക്കുകയും ദേഹമാസകലം സ്റ്റാപ്ലർ അടിക്കുകയും മുറിവിൽ മുളകുപൊടി വിതറുകയും ഒക്കെ ചെയ്യുന്ന തരത്തിൽ അതിക്രൂരമായ പീഡനം നടന്നു എന്നായിരുന്നു യുവാക്കളുടെ മൊഴി. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നിലവിൽ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഇതിന് പിന്നിൽ അധികമായി പ്രവർത്തിച്ചിട്ടുണ്ടോ, അതോ ഈ ദമ്പതികൾ മാത്രമാണോ പ്രതികളായുള്ളത്, മറ്റെന്തെങ്കിലും തരത്തിലുള്ള ദുരുദ്ദേശം ഇവർക്കുണ്ടായിരുന്നു? ആഭിചാരക്രിയകളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ തുടക്കത്തിൽ വന്നിരുന്നു. ഇതിന് എന്തെങ്കിലും സാമ്യമുണ്ടോ അല്ലെങ്കിൽ സമാനതകൾ മറ്റു കേസുകളുമായി ഉണ്ടോ എന്നൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതോ വലിയൊരു മാഫിയയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നും പോലീസ് അന്വേഷണത്തിലാണ്.